പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നാണ്ട് നമ്മളിന്ന് ലഞ്ചാണ് നോക്കുന്നത്. അപ്പം നമ്മൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് മീൻ മേടിച്ചിട്ടുണ്ട്. മീൻ കറിയാണ്, തേങ്ങ ഒക്കെ അരച്ച് വെച്ച മീൻ കറിയുണ്ട്. മീൻ കറി നല്ല തേങ്ങയൊക്കെ അരച്ച് വെച്ച മീൻ കറിയാണ്. പിന്നെ നമ്മൾ മീൻ വറുത്തതുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താണ്ട് നല്ല മീനൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ വറുത്തത് വെക്കാം. ഇപ്പോൾ ഒരു മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിയലാണ് വെച്ചത്. പച്ചത്തേങ്ങ അരച്ച് അവിയൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അവിയലും കൂടെ എടുക്കാം. ഇത് മൂന്നും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ആദ്യമായിട്ട് എൻ്റെ ഒത്തിരി പേരെൻ്റെ ചാനൽ കാണും, വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ അതിൻ്റെ നല്ല കഷ്ണമൊക്കെ നല്ല വെന്തലിഞ്ഞ് നല്ല ചൂടാണ്. കറിയൊക്കെ നല്ല ചൂട് കറിയാണ്. പിന്നെ അവിയലും മീൻ വറുത്തതും എല്ലാം കൂടെ കൂടി നമുക്ക് ഉരുളയൊന്ന് കഴിച്ച് നോക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.